ഇത് നമ്മൾ കാണിക്കുന്ന നല്ല സൂപ്പർ ഐറ്റം 3 പീസും അതേപോലെ തന്നെ അതിൻ്റെ കൂടെ നല്ല അടിപൊളി ഐറ്റം ഗൗണും കാണിക്കുന്നുണ്ട്. അബായ ഗൗണ് കാണിക്കുന്നുണ്ട്. ഒക്കെ പെരുന്നാളിനെ പറ്റിയ നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. നൈറ്റികളും ഷാൾ നൈറ്റി അവിടെ നിന്നിട്ട് പർച്ചേസ് ചെയ്യുക. അവിടെ എല്ലാ ഐറ്റംസിനും ഓഫറുണ്ട്. അതേപോലെ നമ്മളിന്ന് കാണിക്കുന്ന ഐറ്റം നല്ലൊരു സൂപ്പർ ഐറ്റം 3 പീസാണ്. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു ഏഷ് കളറാണ് കാണിക്കുന്നത്. ഇതിൻ്റെ നെക്കിലൊക്കെ വർക്ക് നോക്കി കണ്ടോ, നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിന് XL അല്ല, XXL, XXXL available ആണ്. ഇതിൻ്റെ കൈയിൻ്റെ അവിടെയൊക്കെ ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി വർക്കാണ്. വർക്കൊന്നും പോകാത്ത നല്ല സൂപ്പർ പ്രിൻറ്റിങ്ങിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആട്ടോ. നെക്കിൽ കണ്ടോ, അതേപോലെ നല്ലൊരു സ്റ്റോൺ വർക്കായിട്ടുള്ള ഒരു അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ഒരു കറാച്ചി മോഡൽ ഐറ്റംസാണ്. നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. XL, XXXL, XXL ആണ് അവൈലബിൾ. XL ഇതിൽ ഇല്ല. ഷാളൊക്കെ നല്ല അടിപൊളി ഷാളുകളാണ് വരുന്നത്. നല്ല നീളം വലിപ്പമുള്ള നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും വളരെ റേറ്റ് കുറവാണ്. 590 രൂപ മാത്രമാണ് കൊടുക്കുന്നത്. 2 പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നത് കേട്ടോ. നല്ല ലൈറ്റ് ചാർട്ട് കളറാണ്. അടിപൊളി ഐറ്റംസാണ്. അതേപോലെ ഇതിന് ശേഷം നമ്മൾ നല്ല ഗൗണ് കാണിക്കുന്നുണ്ട്. ഗൗൺ എന്ന് പറഞ്ഞാൽ നല്ല ഓഫർ റേറ്റിലാണ് ഗൗൺ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നെക്സ്റ്റ് കാണിക്കുന്നത് XXXL ആണ് കേട്ടോ. ഞാൻ XXLൻ്റെ അളവ് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ XXXLൻ്റെ പറഞ്ഞത്, അതിന് ശേഷം XXXLൻ്റെ പറയാം. XXXLൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ഇതിലെല്ലാ കളറും XXLും XXXLും അവൈലബിൾ ഉണ്ട്. 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് XXXL. 46 സാധാരണ വരുന്നത്, പക്ഷേ കുറച്ച് കൂടുതൽ വരുന്നുണ്ട്. ഇതിന് കയ്യിറക്കം വന്നിട്ട് 18 ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞത് ഇത് വരുന്നത് 43 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അതേപോലെ അതിൻ്റെ പാൻറ്റിന് ഒരു നല്ല സൂപ്പർ പാൻറ്റാണ്. നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. റൗണ്ട് എലാസ്റ്റിക് ആയിട്ട്. അതേപോലെ ഇതിൻ്റെ ഷാള് വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഷാളാണ്. റേറ്റ് വരുന്നത് വെറും 590 രൂപ. 2 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി ഗൗണുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്ക് വരുന്നത് ഇങ്ങനെയാട്ടോ. നെക്കിലൊക്കെ നല്ല അടിപൊളി വർക്ക് വന്നിട്ട് ഇങ്ങനെ വരുന്നുണ്ടാണ്. അടിയിലൊക്കെ ആയിട്ട് നല്ല സൂപ്പർ വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു പിസ്ത പച്ച കളറാണ് കേട്ടോ. നല്ല സൂപ്പർ കളറാണ്. അതേപോലെ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ അപ്പോൾ ഇതിൻ്റെ XXL ആണ്. XXLൻ്റെ അളവ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല, അപ്പോൾ ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞുതരാം. XXL വരുന്നത് 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വരിക ഒരു 18 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത്ത് 43 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. കൈൻ്റെ ഇവിടെ ഇതേപോലെ വർക്ക് വരുന്നുണ്ട് കണ്ടോ, നല്ല സൂപ്പർ വർക്ക് വരുന്നുണ്ട്. അടിയിൽ വന്നിട്ട് നല്ലൊരു വർക്കാണ് കണ്ടോ. നല്ല ഈ പ്രിൻ്റൊന്നും പോകാത്തൊരു ഐറ്റംസാണ് കേട്ടോ.
ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ പാൻറ്റാണ്. അതേപോലെ ഇതിൻ്റെ ഷാളാണ് ഇങ്ങനെ വരുന്നത്. റേറ്റ് വരുന്നത് വെറും 590 രൂപ. ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ രണ്ടെണ്ണത്തിന്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. പെരുന്നാൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്. ഇനി അത്ര റേറ്റിൽ വീട്ടിലൊക്കെ നടക്കുമ്പോൾ അങ്ങനെ വേണമെങ്കിൽ വേറെ ചെയ്യട്ടെ. റേറ്റ് 590 രൂപയല്ലേ വരുന്നുള്ളൂ. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. ഷാള് വരുന്നത്. അപ്പോൾ ഈ കാണിക്കണ എല്ലാ സൈസിലും XXL XXL available ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നാൽ നല്ലൊരു നീല കളറാട്ടോ. നീല രേഷ്കും നീലുമ്പാടെ കൂടിയുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ഈ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് XXL XXL ആണ് അവൈലബിൾ. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതേപോലെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ ഷാളും പാൻറ്റും കൂടി കാണിച്ചു തരാം. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ പാൻറ്റ് വരിക. അതേപോലെ ഷാള് വരുന്നത് ഇതാണ്. ഷാള് വരുന്നത് കേട്ടോ. റേറ്റ് വരെ വെറും 590 രൂപയാണ്. രണ്ടെണ്ണത്തിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് കളറ് നല്ലൊരു യെല്ലോ കളർ പോലത്തെ ഒരു കളറാണ്. ഒരു ചിക്കു കളർ എന്ന് പറയുന്നത് ചിക്കു കളറാണ്. അല്ലെങ്കിൽ ബിസ്ക്കറ്റ് കളർ എന്നൊക്കെ പറഞ്ഞിട്ടില്ല, എന്ന പോലത്തെ കളറുകളാണ്. XXL XXL ആണ് അവൈലബിൾ. ഇവിടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറം റോഡിലെ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറാണ്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. നൈറ്റികൾ 199, ഷാൾ നൈറ്റി 299, അതേപോലെ അബായ ഗൗണുകൾ, പാർട്ടി വെയർ, ചുരിദാർ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി ഗൗണ് കാണിക്കുന്നുണ്ട്, അബായ ഗൗണ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഓർഡർ ചെയ്തിട്ടോ. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ പാൻറ്റും ഷാളും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാ, ഇതിൻ്റെ ഷാൾ ഇതാ. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതേപോലത്തെ ഒരു ആഷ് കളറാണ്. യെല്ലോ ഡിസൈനൊക്കെ വന്നിട്ട് നെക്കിൽ ഉണ്ടോ, നല്ലൊരു ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ അടിയിലെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരിക 590 രൂപ. ഷിപ്പിങ് 2 പീസിന് ഫ്രീ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊള്ളാൻ. നല്ല സൂപ്പർ ഐറ്റംസാണ്, ഒരിക്കലും നഷ്ടം വരില്ല. നമ്മൾ ആദ്യം അതിൽ കാണിക്കുന്ന ഗൗണിൽ നല്ലൊരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്കും ഗ്രീനും കൂടി കൂടിയിട്ടുള്ള കളറാണ്. നല്ല അടിപൊളി ക്ലോത്തിൽ ലൈനിങ്ങോട് കൂടി വന്നുള്ള സൂപ്പർ ഐറ്റംസാണ്. XL XXL XXL ആണ് ഇതിൽ സൈസ് വരുന്നത്. ഇതിൽ XLൻ്റെ സൈസ് വരുന്നത് 44 ഇഞ്ചാണ് വരുന്നത്.
42 ഇഞ്ച് വരും XLൻ്റെ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 22 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. പിന്നെ ജസ്റ്റ് വീതി, ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞാൽ, അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 54 ഇഞ്ചാണ്. കൈ വരുന്നത് ഇതേപോലെയാണ് വരിക കേട്ടോ. നല്ല അടിപൊളി കൈയാണ് ഇങ്ങനെ വരുന്നത്. നെക്ക് വരുന്നത് ചൈനീസ് കോളറാണ് വരുന്നത്, ചൈനീസ് നെക്കാണ് വരിക. ഇതേപോലെ അഡ്ജസ്റ്റബിൾ ബെൽറ്റൊക്കെ ഇതിന് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിയിലൊക്കെ നല്ല വീച്ചിലുള്ള ടൈപ്പാണ്. 54 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്, 42 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരിക 499 രൂപ. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ്, അല്ല ഒരു പീസിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. ഇതിലെല്ലാം XL, XXL, XXXL available ആണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇത് വന്നിട്ടുള്ളത് XXL സൈസാണ്. ഇതിൻ്റെ സൈസ് ഒന്ന് പറഞ്ഞു എത്ര വരുന്നത്. ഇതിൽ XL, XXL, XXXL available ഉണ്ട്. 44-ൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 22 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ലെങ്ത്ത് പറഞ്ഞുതരാം. XL വരുന്നത് 54 ഇഞ്ചാണ്. ഇനി XXL എത്ര ലെങ്ത്ത് വരുന്നത് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 55 ഇഞ്ചാണ്. XL, XXL, XXXL എല്ലാ കളറിലും അവൈലബിൾ ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളൂ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു കരിനീല കളറാണ്. ഇതിൽ കാണിക്കുന്നത് XXXL ആണ്. ഇതിൽ എല്ലാ കളറും അവൈലബിൾ ഉണ്ട്. XL, XXL, XXXL available ആണ്. ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നുള്ളത് 46-ൻ്റെ മുകളിലുണ്ടാവും കേട്ടോ ജസ്റ്റ് വീതി. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 23 ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇനി ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് നോക്കാം. അപ്പോൾ XXXLൻ്റെ ലെങ്ത്ത് വന്നിട്ട് 57 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നാല് കളറുണ്ട്. നാല് കളറിൽ XL, XXL, XXXL available ആണ്. അതേപോലെ നമ്മൾ ആദ്യം കാണിച്ച 3 പീസിൽ XXL, XXXL ആണ് അവൈലബിൾ കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളറാണ്. ഫുള്ള് അടിപൊളി ഗ്രീനാണ് കേട്ടോ. റേറ്റ് വരെ 499 ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.